ആ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഭാഗം പോകണം, അവിടെ എന്തായാലും പോയേ പറ്റൂ. അതിൽ നിയാസ്, ബിലാൻ്റെ ഫ്രണ്ട്, നമ്മൾ സ്പോട്ടിലെത്തി. ഇതാണ് കേട്ടോ സ്വർഗം. സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീപ്പ് സർവീസിന് വൺ സൈഡ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. Hello guys, welcome back meet. Finally നമ്മളൊരു നാൽപ്പത്താറ് കിലോമീറ്റർ റൺ ചെയ്തിട്ട് ഒരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് ഒരു സ്വർഗമലയിലാണ്, നമ്മുടെ kakkadampoyilലുള്ള സ്വർഗമലയിലാണ് നിൽക്കുന്നത്. അവിടെ നമ്മുടെ kurisumala ഉള്ളത്. ഞങ്ങളുടെ ഇവിടെ സ്വർഗമലയിലാണ്. ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ. ആ ഒരു മഴ നനഞ്ഞ് ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് പോയത്. കോട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഫീലാണ് ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ലെവൽ. നമുക്ക് എന്തായാലും ഈ സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാം. അവിടെ കേട്ടോ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ, അതായത് ഇവിടെയും പാർക്കിംഗ് ഉണ്ട്, അവിടെയും പാർക്കിംഗ് ഉണ്ട്. കാറിനാണെങ്കിൽ തേർട്ടി റുപ്പീസ്, ബൈക്കിനാണെങ്കിൽ ടെൻ റുപ്പീസ്. നമ്മളെന്തായാലും പേ ചെയ്ത് നമ്മളിങ്ങനെ നൈസായിട്ട് ഈ ഒരു മുകളിലോട്ടാണ് കടക്കാൻ പോകുന്നത്. നമ്മൾ ഏകദേശം ടു കിലോമീറ്റേഴ്സ് ആണ്. നമുക്ക് വാഹനം കാര്യങ്ങളൊന്നും അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. നമ്മളെല്ലാം ഇവിടെ തന്നെ. ഭയങ്കര മഴ കേട്ടോ. നാട്ടിൽ ഭയങ്കര എന്താ പറയുക വെയിലായിരുന്നു, അതും കണ്ടിട്ടാ വന്നത്. പക്ഷെ ഇപ്പൊ ഒട്ടുക്കത്ത മഴയാണ്. നമ്മളങ്ങനെ നോർമൽ റൂട്ടിൽ നിന്ന് ലോക്കൽ റൂട്ടിലോട്ട് എത്തിയോ. അതായത് ഇത്ര നേരം കോൺക്രീറ്റ് റോഡാണെങ്കിൽ ഇനി അങ്ങോട്ട് ഓഫ് റോഡ് ചെയ്യാ. നാട്ടിലൊക്കെ ഭയങ്കര വെയിലായിട്ട്, ഈ നാട്ടിൽ ഭയങ്കര മഴയും. ഇതറിയായിരുന്നെങ്കിൽ നമുക്കൊരു റെയിൻ കോട്ട് എടുക്കാമായിരുന്നു. വരുന്നത് റെയിൻ കോട്ട് എടുക്കായിരിക്കും കുറച്ച് ബെറ്റർ. വാട്ടർ മസ്റ്റ് ആണ്. ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീപ്പ് സർവീസിന് വൺ സൈഡ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അതായത് വെയിറ്റിംഗ് ചാർജും കൂടി കൂട്ടിയിട്ട് അപ്പ് ആൻഡ് ഡൗൺ വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. ഇനി അഥവാ നമുക്ക് വൺ സൈഡ് മാത്രം ഫൈവ് ഹൺഡ്രഡ് പോയിട്ട് ആ വണ്ടി റിട്ടേൺ വരാം. പിന്നെ അവിടുന്ന് റിട്ടേൺ വരണമെങ്കിൽ പെർ ഹെഡ് നമുക്ക് എന്ത് ചെയ്യാം, ഫിഫ്റ്റി റുപ്പീസ്.
ആ ഇപ്പം ഇപ്പം ഒന്ന് മൂളിയാ മതി, നടക്കും. നടക്കുന്നല്ല, ആലോചന തെറ്റാണ്.
നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടോ. അതായത് ഒരു പാതി ഭാഗം എന്ന് വേണമെങ്കിൽ പറയും. ഇവിടെ ജീപ്പ് ഇട്ടിട്ട് ആ ഫാമിലി വന്നതാണ്. ഇവിടെ കുരിശു മല, ഒരു കുരിശുമല ഉണ്ട്. ഇവിടെ സ്വർഗമലയോ അങ്ങനെയാണ് പറയുന്നത്. നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തോട് പോകാനാണ് പ്ലാൻ. നമ്മൾ ഇത്ര പേര് ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്ര നേരം. ആ ബിലാല്, നിയാസ്, ബിലാലിന്റെ ഫ്രണ്ട്. അതാട്ടോ നമ്മുടെ സ്വർഗമല. ആ ഒരു വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ട്. അതിന്റെ മേലെ കയറാനുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ മേലെ നൈസായിട്ട് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുരിശുമലയുടെ ഭാഗം അവിടെയാണ് കേട്ടോ. നമ്മൾ പോകാൻ പോകുന്നത് സ്വർഗമലയിലോട്ടാണ്. ഓക്കെ, സ്വർഗമായാൽ മതിയായിരുന്നു. ഇനി മലന്റെ മണ്ടായി കയറണല്ലോ. കയറാം, ഇതുവരെ വന്ന സ്ഥിതിക്ക്. ഇവിടെ നടക്കാൻ കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെയൊക്കെ ഭയങ്കര കുത്തനെ കയറ്റായിരുന്നു. എഗെയിൻ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു.
പാറമൊക്കെ തട്ടണോ? ആ പാറ. ഏയ് വേണ്ട വേണ്ട വേണ്ട, കണ്ണുമ്പോ തട്ടി മോത്തട്ടു മോത്തട്ടു.
ആൻഡ് ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തി. ഇതാണ് കേട്ടോ സ്വർഗം. ഇതാണ് സ്വർഗമല എന്ന് പറയുന്നത്. അത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് kurisumala. കുരിശുമലയുടെ കുരിശ് നൈസായിട്ട് ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. യെസ്, കണ്ടില്ലേ, അതാണ് കുരിശ്. അവിടെ ആണ് മെയിൻ വ്യൂ എനിക്ക് തോന്നുന്നു. അതിലൂടെ ഇങ്ങനെ ആൾക്കാർ പോകുന്നത് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ. അതിലൂടെ ഇങ്ങനെ ഇറങ്ങി അവിടെ ഒരു വ്യൂ പോയിന്റിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവിടെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടെ അവിടെ ടീമുണ്ട്, ഇവിടെ നമ്മുടെ ടീം. ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പൊ നൈസായിട്ട് മഴ ഇങ്ങനെ പോയി.
അവിടെയൊക്കെ ഭയങ്കര കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ അവിടെ കോടയും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്. ഫാമിലിയൊക്കെ അവിടെയാണ് പോകുന്നത്. കുറച്ചും കൂടി വൈബ് എനിക്ക് തോന്നുന്നു അവിടെയാണ്. അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് ചില കാണുന്ന ഒരു ഷോട്ട് എനിക്ക് തോന്നുന്നു അവിടെ നിന്നായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല. ഈ ഭാഗമൊക്കെ നൈസായിട്ട് കോട കൊണ്ട് മൂടിയിട്ടിട്ട് നൈസായിട്ട് ഇവിടെ നമ്മൾ നിൽക്കുന്നേക്കാൾ ഹൈറ്റിൽ മലയുണ്ട്. കൊള്ളാം. അവിടെ ഇങ്ങനെ കോട നൈസായിട്ട് ഇങ്ങോട്ട് ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും കൊള്ളാം. വരുന്ന വഴിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുന്ന്, അതായത് നമ്മൾ ഈ ഒരു സ്പോട്ടിൻ്റെ താഴെ കേട്ടോ, അതായത് ഈ സ്പോട്ടിൻ്റെ താഴെ നിന്ന് മുകളിലോട്ട് അത്യാവശ്യം നല്ല കയറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൈറ്റ് കുറവുള്ളത് നമുക്ക് കുരിശുമലയിലോട്ടാണ്. അതിന് ഹൈറ്റ് കൂടുതൽ നമ്മൾ സ്വർഗ്ഗമലയിലോട്ടായിരിക്കും. ഇവിടെ അധികം ബോയ്സും കാര്യങ്ങളൊക്കെയാണ്. അവിടെയാണ് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്കെന്തായാലും നമ്മുടെ പിള്ളേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത്ര നേരം അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നെഗറ്റീവ് ഫീലൊക്കെ ആയിരുന്നു. ഈ മഴ ഒന്ന് പോയി കഴിഞ്ഞിട്ട് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുമെന്ന് വിചാരിച്ചു. മഴ പോയി. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഫാമിലി കൂട്ടി വരികയാണെങ്കിൽ കുരിശുമലയിലോട്ട് പോകുമായിരിക്കും ബെറ്റർ കേട്ടോ. ഓക്കെ, ഭയങ്കര ഭയങ്കര ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവന്മാർ, അയ്യോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം മഴയായിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ ഈ താഴേന്ന് ഈ ടോപ്പിലോട്ട് എത്താൻ വേണ്ടി എടുത്ത ടൈമുണ്ടല്ലോ, ഭയങ്കര മഴയാണ്. എല്ലാ മഴയും കൊണ്ടിട്ടാണ് ഞാൻ പോയതിൽ ഈ സ്പോട്ടിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് കൂടിയൊരു സ്പോട്ട് ചിലപ്പോൾ ഇതായിരിക്കും. എനിക്ക് തോന്നുന്നു തിരുവോണമലയേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് കയറാനും. തിരുവോണമല നമുക്ക് നൈസായിട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല. ആൾക്കാരിങ്ങനെ നടന്ന നടന്ന വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്നത് അതിലൂടെയായിരുന്നു കേട്ടോ. നമ്മൾ അതിലൂടെ വന്നു. ഇതാ അവിടെ കണ്ടില്ല, അവിടെ ചെയ്ത ചെക്കിനുണ്ട്. അവിടെ നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നേരെ കുരിശുമലയിലോട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇതിലൂടെ പോന്നു. ഇതിലൂടെ അവിടെ ഒരു ഗ്രൗണ്ട് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു പാർക്കിങ് കാര്യങ്ങളൊക്കെയാണ്. പണ്ടത്തെ പാർക്കിംഗ് ആയിരിക്കും, കാരണം ഇപ്പം ഇങ്ങോട്ട് വണ്ടി അലൗഡല്ലോ. ഓക്കെ, ഈ ഒരു സൈഡിലൂടെ അങ്ങനെ കോട കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എപ്പോഴും എത്താന്നറിയില്ല, നമ്മൾ കാത്തിരിക്കുകയാണ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എത്രത്തോളം വിഷ്വൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. കേട്ടു കേട്ടോ. അവിടുത്തെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നൈസായിട്ട് ഇങ്ങനെ കാണുമ്പോൾ വേറെ ലെവൽ. ആ ഒരു ഭാഗമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു ഭാഗം പോകണം, അവിടെ എന്തായാലും പോയേ പറ്റൂ. വേറെ ലെവൽ ഫീൽ. നമ്മളെന്തായാലും ഇതാ ഇനി കുരിശുമല പോകാം കേട്ടോ. നമ്മൾ ഇത്ര നേരം പ്ലാൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്. ക്ലൈമറ്റ് നമുക്ക് പറ്റുന്ന കിട്ടുന്ന ക്ലൈമറ്റാണ്. നമ്മൾ വന്ന വഴി കയറ്റം കുഴപ്പമുണ്ട്. ഇനി ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അങ്ങനെ ആകുമ്പോ ശരിയാ.
നോക്കാം,
ഇത് പിടിച്ച് വലിച്ചണ്ടോ. അപ്പൊ പൈതി സുഖം പെട്ടെന്ന് എത്താൻ.
വേറെ ഫീൽ കേട്ടോ ഇവിടെ. എൻ്റെ മോനെ വേറെ പൊളി.
ധൈര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എത്താൻ.
നമ്മളെന്തായാലും ഇവിടുന്ന് താഴെ ഇറങ്ങണം കേട്ടോ. നമുക്കെന്തായാലും കുരിശുമല കയറണം. നമ്മുടെ കുരിശുമല നമ്മളങ്ങനെ കാത്ത് നിൽക്കുവാണ് അവിടെ. അതാണ് കുരിശുമല, അവിടെ പോകണം. ഇതിലൂടെ ഇങ്ങനെ ഇത്തിരി ക്രൗഡ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ.
ഇല്ലാതെ നോക്കിയാ രണ്ട് കുട്ടി കറുപ്പ്.
നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി പാതി എത്തിട്ടോ. പിള്ളേരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വണ്ടി കയറണം, അതാണ് മെയിൻ. കാരണം അവിടെയായിട്ട് ആൾക്കാരൊക്കെ കൂടുതലുള്ളത്. തുടക്കത്തിൽ അവിടെ കയറിയാൽ മതിയായിരുന്നു എന്നൊന്നുമില്ല, പക്ഷേ അവസാനമായപ്പോൾ രണ്ടും കയറാൻ തോന്നുന്നു. രണ്ടും കയറാനുള്ള വൈബിലോട്ട് എത്തി. ഓക്കെ, ആൻഡ് ഫൈനലി നമ്മൾ ഈ സ്പോട്ടിൽ നിന്ന് തെറിക്കാൻ പോവാണ്. നൈസായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നു കേട്ടോ. നമുക്ക് അവിടെ പോകാൻ ചെറിയൊരു പ്ലാനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ താഴെ എത്തിയായിരുന്നു, പക്ഷേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഈ ഒരു ക്ലൈമറ്റിൽ ഞാൻ അവിടെ പോയിട്ട് കാര്യമില്ല, കാരണം ഏകദേശം സമയം അഞ്ചര മണിയായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നല്ല ടൈം എടുക്കും. അതുകൊണ്ട് അടുത്തൊരു പ്രാവശ്യം നമുക്ക് അവിടെ വരാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.